Hi friends, fish malayalam എന്ന യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് പെട്ടെന്ന് തന്നെ ബ്രീഡാവുന്ന കുറച്ച് മത്സ്യങ്ങളെ പറ്റിയാണ്. ആ അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി ഗപ്പി തന്നെയാണ്. ഗപ്പിയെ പറ്റി പറയുമ്പോൾ ഇവ പെട്ടെന്ന് ബ്രീഡാവുന്ന ഒരു മത്സ്യമാണ്. ഇവ പൊതുവെ കേരളത്തിലെ കാലാവസ്ഥയുമായൊക്കെ ഇണങ്ങിച്ചേരുന്ന മത്സ്യമാണ്. ഷോപ്പുകളിൽ ഇവയ്ക്ക് അഞ്ച് രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ വിലയുള്ള ഗപ്പീസ് അവൈലബിളായി ലഭിക്കുന്നതാണ്. നിരവധി വെറൈറ്റീസ്, അതായത് ഹൈബ്രിഡ് വെറൈറ്റീസ് മുതലായ ഒത്തിരി വെറൈറ്റീസ് ഗപ്പിക്ക് അവൈലബിൾ ആണ്. നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ള മത്സ്യമാണ്. ഹൈബ്രിഡ് വെറൈറ്റീസ് ആണെങ്കിൽ കുറച്ച് കുറവാണെന്നേ ഉള്ളൂ, എങ്കിലും പെട്ടെന്ന് ചത്തൊന്നും പോവുകയില്ല. ഏതൊരു മത്സ്യങ്ങളുടെ കൂടെ വേണമെങ്കിലും നമുക്ക് ഗപ്പി ഫിഷിനെ ഇടാവുന്നതാണ്. പിന്നെ ഇവ ബ്രീഡാവുമ്പോൾ നമുക്ക് മിനിമം മുപ്പത് മുതൽ അമ്പത് കുട്ടികളെ വരെ ലഭിക്കുന്നതാണ്. നല്ലൊരു മത്സ്യമാണ് ഗപ്പി. ആ അടുത്തതായി മോളി ഫിഷാണ്. മോളി ഫിഷിനെ പറ്റി പറയുമ്പോൾ ഇവ പൊതുവെ എല്ലാവരും വളർത്തുന്ന ഒരു മത്സ്യമാണ്. പെട്ടെന്ന് ബ്രീഡാവുന്ന മത്സ്യമാണ്. പിന്നെ ഇവയ്ക്ക് വെറൈറ്റീസ് കുറവാണ്. White molly, black molly, chocolate അങ്ങനെ കുറച്ച് വെറൈറ്റീസ് മാത്രമേ ഇവയ്ക്ക് അവൈലബിളായി ലഭിക്കുന്നുള്ളൂ. ഇവയ്ക്ക് ഷോപ്പിൽ മുപ്പത് മുതൽ നാൽപ്പത് രൂപ വരെയാണ് ജോഡിയുടെ വില. നല്ലൊരു മത്സ്യമാണ്. ഇമ്മ്യൂണിറ്റി പവറും അല്പം കുറവാണ്. പക്ഷേ ആ ചത്തുപോകാൻ, വെള്ളത്തിൽ ചേഞ്ചൊക്കെ വന്നാൽ പെട്ടെന്ന് ചത്തുപോകാനൊക്കെ ചാൻസ് ഉണ്ട്. എങ്കിലും നല്ലൊരു മത്സ്യമാണ്. പിന്നെ ഏതൊരു മത്സ്യങ്ങളുടെ കൂടെ വേണമെങ്കിലും ഇവയെ നമുക്ക് ഇടാവുന്നതാണ്. അടുത്തതായി പ്ലാറ്റി ഫിഷാണ്. പ്ലാറ്റി ഫിഷ് പൊതുവേ അങ്ങനെ അധികം ആരും വളർത്തുന്ന ഒരു മത്സ്യമല്ല. നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ള ഒരു മത്സ്യമാണ്. പെട്ടെന്നൊന്നും ചത്തുപോകത്തില്ല. വാട്ടർ കണ്ടീഷൻ തീരെ മോശമായാലും ചത്തൊന്നും പോകാൻ ഒരു ചാൻസും ഇല്ല. പിന്നെ ബ്രീഡാകുന്നതാണെങ്കിൽ പെട്ടെന്ന് ബ്രീഡാകത്തില്ല. പക്ഷേ ബ്രീഡായി കഴിഞ്ഞാൽ അമ്പത് മുതൽ അറുപത് കുട്ടികളെ വരെ ലഭിക്കുന്നതാണ്. ഇവിടെ ഷോപ്പുകളിലൊക്കെ നാൽപ്പത് രൂപയ്ക്കാണ് ജോഡിയുടെ വില. നല്ലൊരു മത്സ്യമാണ്. തുടക്കക്കാർക്ക് വളർത്താൻ പറ്റിയ നല്ലൊരു മത്സ്യമാണ് പ്ലാറ്റി ഫിഷ്. ആ അടുത്തതായി swordtail ഫിഷാണ്. swordtail ഫിഷിനെ പറ്റി പറയുമ്പോൾ ഇവ പൊതുവെ എല്ലാവരും വളർത്തുന്നൊരു മത്സ്യമാണ്. നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ള മത്സ്യമാണ്. പെട്ടെന്നൊന്നും ചത്തുപോകത്തില്ല. ഷോപ്പുകളിൽ ഇവയ്ക്ക് മുപ്പത് രൂപയാണ് ജോഡിയുടെ വില. നല്ല മത്സ്യമാണ്. അതിനാൽ തന്നെ പെട്ടെന്ന് വെള്ളത്തിന് ചേഞ്ചൊക്കെ വന്നാലും ചത്തൊന്നും പോകത്തില്ല. പിന്നെ ഇവ ബ്രീഡാകുമ്പോൾ അറുപത് കുട്ടികളെയൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.